പ്രിയമുള്ള യോഗത്തിന്റെ അധ്യക്ഷൻ അബ്ദുള്ള മാലിക് സാഹിബ്, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, ഹാപ്പി പാർക്ക് ഇത് കേരളത്തിൽ അത്യാവശ്യം വ്യാപിച്ചു നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. വലിയ പ്രതിസന്ധിയിലൂടെ വീടില്ലാത്തത്, കൈയില്ലാത്തത്, വിദ്യാഭ്യാസം ഇല്ലാത്തത്, കുട്ടികളെ സ്കൂള്, ഇങ്ങനെ കിടന്നിട്ട് ഒരുപാട് പ്രാരാബ്ദങ്ങളും തലയിൽ പേറി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ കൺമുന്നിൽ നിന്ന് ഓരോരുത്തരും ഇങ്ങനെ വിട പറഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ അത് മുക്തമായപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, ഉള്ളത് കൊണ്ട് തൃപ്തിയാവാനുള്ള കുറെ ഹാപ്പിനെസ് വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എനിക്ക് സ്ത്രീകളോടൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളൊക്കെ ഇന്നിപ്പോ പുസ്തകം എഴുതിയല്ലേ, ഇതൊക്കെ നമുക്ക് എഴുതാം. പക്ഷെ നമുക്ക് എഴുതാൻ കഴിയണമെങ്കിൽ ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ നമുക്ക് ആദ്യം ചിന്തിക്കാൻ കഴിയണം. നമുക്ക് ചിന്തിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് ആദ്യം അതിനുള്ള സമയം കണ്ടെത്തണം. നമുക്കൊക്കെ അടുക്കളയിൽ നിന്ന് പുറത്ത് വന്നിട്ട് വല്ല സമയം ഉണ്ടാവാറുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നത് മിക്ക സ്ത്രീകളുടെയും സ്ഥിതി അടുക്കളയിലായിട്ട് കിടന്നിട്ട് അങ്ങനെ 24 മണിക്കൂർ എന്നിട്ട് ഹസ്ബൻഡൊക്കെ വരികയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കാളും ജോബ് ഞാനാ ചെയ്യുന്നത് പറഞ്ഞിട്ട് തട്ടി തിരിച്ചങ്ങോട്ട് കയറുകയും ചെയ്യും. അപ്പോൾ അതിലൊക്കെ ഞാനൊക്കെ എൻ്റെ വീട്ടിൽ ഞാനൊക്കെ ചെറുതായി ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ തന്നെ വെള്ളത്തിൻ്റെ ടാപ്പട് പൂട്ടലിനി 12 മണിയാകുമ്പോൾ അല്ലെങ്കിൽ 1 മണിയാകുമ്പോൾ വെള്ളം ക്ലോസ് ചെയ്താണ്. അത് അടുക്കളയിൽ നിന്ന് സ്ത്രീകൾ പുറത്തോട്ട് അല്ലെങ്കിൽ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒക്കെ പണി തീരാറുമുണ്ട്. എന്നിട്ട് മുസ്ലിം വിഭാഗത്തിലുള്ളതാണെങ്കിൽ 2 നമസ്കാരം ഒന്നിച്ചാണ് നമസ്കരിക്കുകയാണ്, അത് പണി തീരൂല. അത്രയും അങ്ങനെ അടട്ട് ഒരു ഭാരമാക്കി അത് മാറ്റും. അപ്പൊ നിങ്ങൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്താൽ അതിനൊക്കെ സമയം കണ്ടെത്തും. സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും. എല്ലാം ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാ. എല്ലാ വിഷയങ്ങളും ലോകത്ത് കാണുന്ന എല്ലാ വലിയ വലിയ സംരംഭങ്ങളും എല്ലാം ചിന്തയിൽ നിന്നാണ്. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കുന്നുണ്ട്, എന്ത്? അപ്പുറത്തുള്ളവന് വീട് വെച്ചതോ കാറ് വെച്ചതോ അതല്ലെങ്കിൽ അപ്പുറത്തെ ഏതെങ്കിലും കുട്ടി ഉന്നത മാർക്ക് നേടിയതോ, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നമുക്ക് എന്ത് കിട്ടി എന്നുള്ളത് നമ്മൾ ചിന്തിക്കൽ വളരെ കുറവാണ്. അത് ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ. അപ്പൊ ഈ കൊറോണയ്ക്ക് ശേഷമൊക്കെ പലരും എന്ത് സംഭവിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേശ്ശൊക്കെ എൻജോയ് ചെയ്യാൻ ഉള്ളത് കൊണ്ട് തൃപ്തിയാവാനുള്ള അവസരങ്ങൾ തേടി, അതുകൊണ്ട് യാത്രകളും ടൂറുകളും പുറത്തോട്ടുള്ളതൊക്കെ കൂടി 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 വന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലകളിൽ കാണുന്ന അല്ലെ തൊട്ട വീട്ടിൽ കാണുന്ന ഏതെങ്കിലും കല്യാണ വീടുകളിലോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഭാര്യ ഭർത്താവ് അവർ ബൈക്കിലൊക്കെ ഒന്നിച്ച് ഇങ്ങനെ പോകുന്നത് നമ്മൾ കാണും. കാറിലൊക്കെ പിടിച്ചു കൂട്ടി ഒന്നിച്ച് പോകുന്നത് അല്ലെങ്കിൽ ബൈക്കിൽ പിടിച്ചു കൂട്ടിയൊക്കെ പോകുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നല്ല സന്തോഷകരമായ ജീവിതത്തിലാണ്, എനിക്കെന്തേ ഗതി ഇങ്ങനെ വന്നതെന്ന്. പോയില്ലേ, അവിടെ തന്നെ പോയില്ലേ.
ആ പ്രശ്നമാണ് നാളെ നമുക്ക് പുയ്യാപ്പിളക്ക് അങ്ങോട്ടോ അല്ലെ പുയ്യാപ്പിള ഇങ്ങോട്ടോ കൊടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഇന്നലെ നമ്മളെ വീട്ടിൽ ജീവിച്ചതിനേക്കാളും അപ്പുറമായിരുന്നു അവർ ഇന്നലകളിൽ അവരെ വീട്ടിൽ നടന്നത്. പക്ഷേ അവരെന്താ ചെയ്തത്? അവരവിടെ ഹാപ്പിനെസ് കണ്ടെത്തി.